രസമുള്ള വായന'യുമായി GHSS Pakkam സ്കൂളിൽ അഹമ്മദ് ശെരീഫ് കുരിക്കൾ. വായനാപക്ഷാചരണത്തിന്റെ ഭാഗമായി സ്കൂളിലെ NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി GHSS Pakkam സ്കൂളിലെ NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച രസമുള്ള വായനാ പരിപാടി ശ്രദ്ധേയമായി. രസമുള്ള വായന എന്ന പരിപാടിയിലൂടെ ഴാങ്വാൽ ഴാങ് അഥവാ ജീൻവാൽ ജീൻ പോലെയുള്ള കൃതികൾ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ തൊടുന്നതെന്നും വായന എങ്ങനെയാണ് ആനന്ദദായകമാകുന്നതെന്നും റിട്ടയർഡ് AEOയും പാഠപുസ്തക സമിതി അംഗവുമായിരുന്ന അഹമ്മദ് ശെരീഫ് കുരിക്കൾ കുട്ടികളോട് സംവദിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സനിൽകുമാർ TV അധ്യക്ഷത വഹിച്ചു. NSS volunteer convener Devananda സ്വാഗതം പറഞ്ഞു. Senior assistant Priyesh Kumar, NSS programme officer Lexy Abraham എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വളണ്ടിയർ സ്നേഹിത നന്ദി പറഞ്ഞു. വായന പക്ഷാചരണത്തിന്റെ ഭാഗമായി ഉപന്യാസ രചനാ മത്സരം, പുസ്തകാസ്വാദനം, സാഹിത്യ ക്വിസ്, പോസ്റ്റർ ഡിസൈൻ തുടങ്ങി വിവിധങ്ങളായ പരിപാടികളാണ് വിദ്യാലയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. News bureau, kasaragod.